തുടർച്ചയായ സമനിലകൾക്കും തോൽവികൾക്കും ശേഷം ഒടുവിൽ ഇന്റർ മയാമിക്കിന്ന് ഉജ്ജ്വല ജയം. ഒന്നിനെതിരെ നാല് ഗോളുകൾക്കാണ് ന്യൂയോർക്ക് റെഡ് ബുൾസിനെ ലയണൽ മെസ്സിയുടെ ഇന്റർ മയാമി പരാജയപ്പെടുത്തിയത്. ലയണൽ മെസ്സി ഗോളുമായി നിറഞ്ഞു നിന്ന പോരാട്ടത്തിനൊടുക്കം ഒന്നിനെതിരെ നാല് ഗോളുകൾക്കായിരുന്നു മിയാമിയുടെ വിജയം. മത്സരത്തിന്റെ ഒമ്പതാം മിനിറ്റിൽ പിക്കോൾട്ട് നേടിയ ഗോളിലൂടെ ഇന്റർ മയാമിയാണ് മുന്നിലെത്തിയത്. മുപ്പതാം മിനിറ്റിൽ വെഗ്നറ്റ് നേടിയ ഗോളിലൂടെ മിയാമി ലീഡ് പിടിച്ചു. ലൂയിസ് സുവാരസ് മുപ്പത്തിയൊമ്പതാം മിനിറ്റിൽ കൂടി ഗോൾ തികച്ചതോടുകൂടി ഇന്റർ മയാമി ഏകദേശം മത്സരത്തിലെ വിജയമുറപ്പിച്ചു. ആദ്യ പകുതിയിൽ തന്നെ തിരിച്ചടിക്കാനുള്ള ശ്രമം കണ്ടെങ്കിലും ഒരു ഗോൾ ഇന്റർ മയാമിക്ക് വഴങ്ങേണ്ടി വന്നു. രണ്ടാം പകുതിയിൽ സൂപ്പർ താരമായ ലയണൽ മെസ്സിയുടെ മനോഹരമായ ഗോൾ കൂടി കണ്ടതോടുകൂടി മത്സരത്തിലെ പട്ടിക പൂർത്തീകരിച്ചു. നിലവിൽ ഹാവിയർ മഷ്കെരാനോക്ക് കീഴിൽ മിയാമിക്ക് അത്ര മികച്ച പ്രകടനം നടത്താൻ സാധിക്കുന്നില്ലെന്ന് ആരാധക വിമർശനവുമുണ്ട്. നിലവിൽ പോയിന്റ് ടേബിളിൽ നാലാം സ്ഥാനത്താണ് ഇന്റർ മയാമി. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും കാണാം.